ഒരിക്കൽ ഒരു ഗുരുവും ശിഷ്യനും കാട്ടിലൂടെ നടക്കുകയായിരുന്നു. മഹാമടിയനായിരുന്നു ശിഷ്യൻ. അവനെ കാടു കാണിച്ചു കൊടുത്ത് പല പുതിയ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നതിനാണ് ഗുരു ഒപ്പം കൂടിയത്. അങ്ങനെ നടക്കുമ്പോൾ ഒരു ഗുഹയുടെ മുന്നിൽ ഒരു സിംഹം ആഹാരം കിട്ടാതെ വിശന്നു കിടക്കുന്നു. ഭക്ഷണം കഴിച്ചിട്ട് നാളുകളായി എന്ന് കണ്ടാൽ തന്നെ അറിയാം. നമുക്ക് ഇവിടെ ഇരുന്ന് ആ സിംഹത്തിന്റെ ജീവിതം എന്തായി തീരുമെന്ന് നോക്കാം, ഗുരു പറഞ്ഞു. അവർ രണ്ടാളും ഒരു മരത്തിന്റെ പിന്നിൽ മറഞ്ഞിരുന്നു നിരീക്ഷിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുറുക്കൻ അതുവഴി പോയി. സിംഹത്തിന്റെ അവസ്ഥ കണ്ട് സഹിക്കാനാകാതെ കുറുക്കൻ എവിടെയോ പോയി ഒരു വലിയ ഇറച്ചി കഷണം കൊണ്ടുവന്ന് സിംഹത്തിന് കൊടുത്തിട്ട് ഓടിപ്പോയി. സിംഹം അത് ആർത്തിയോടെ എടുത്തു തിന്നു. ഈ കാഴ്ചയിൽ നിന്ന് നമുക്ക് നല്ലൊരു പാഠം പഠിക്കാൻ കഴിഞ്ഞില്ലേ? ഗുരു ശിഷ്യനോട് ചോദിച്ചു. തീർച്ചയായും, ശിഷ്യൻ പറഞ്ഞു. നമ്മൾ വെറുതെ വീട്ടിലിരുന്നാലും കിട്ടാനുള്ള ഭക്ഷണം നമ്മുടെ മുന്നിൽ വരും എന്ന് എനിക്ക് മനസ്സിലായി. ഗുരു അവന്റെ ചെവിക്ക് പിടിച്ച് തിരുമ്മിക്കൊണ്ട് പറഞ്ഞു, വിഡ്ഢി, അങ്ങനെയല്ല. മറ്റൊരാൾ വിശന്നിരിക്കുന്നത് കണ്ടപ്പോൾ ദയ തോന്നിയ ആ കുറുക്കൻ ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്തത് കണ്ടില്ലേ? നീ അത് കണ്ടു പഠിക്കുമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോഴാണ് ശിഷ്യൻ കുറുക്കൻ ചെയ്ത പ്രവൃത്തിയുടെ മഹത്വത്തെപ്പറ്റി ചിന്തിച്ചത്. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയ ശ്രീകണ്ഠദയിതേ ജയ ശ്രീലളിതാംബികേ ജയ ശ്രീ വിജയേ ദേവി വിജയ ശ്രീ സമൃദ്ധിദേ. ശ്രീകണ്ഠന്റെ പത്നിയായ അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. ശ്രീകണ്ഠൻ ശിവനാണ്, ദയിത പത്നി. ശ്രീ എന്ന ശബ്ദത്തിന് ഐശ്വര്യം എന്ന് അർത്ഥം. ശുദ്ധമായ സ്ഫടികം പോലെയുള്ള ശിവന്റെ ശരീരത്തിൽ അദ്ദേഹത്തിന്റെ കഴുത്തു മാത്രം നീല നിറമായതുകൊണ്ട് സൗഭാഗ്യം വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് നീലകണ്ഠൻ എന്നും ശ്രീകണ്ഠൻ എന്നും പേര് വരുന്നു. ശ്രീ ശബ്ദത്തിന് വിഷം എന്നും അർത്ഥമുണ്ട്. പാലാഴി മഥനത്തിൽ ഉണ്ടായ കാളകൂട വിഷത്തെ ശിവൻ പാനം ചെയ്തപ്പോൾ അത് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് കഴുത്തിൽ നിന്നും താഴോട്ടിറങ്ങാതെ ഉറച്ചു പോവുകയും കഴുത്ത് നീല നിറമാവുകയും ചെയ്തു. ലളിതാംബികാദേവി അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. ലോകാനതീത ലലതേ ലളിതാ തേന സോച്യതേ എന്നാണ് ലളിത എന്ന പദത്തിന്റെ നിർവചനം. എല്ലാ ലോകങ്ങൾക്കും അതീതയായി പ്രകാശിക്കുന്നവൾ ലളിത.
എല്ലാ ലോകങ്ങൾക്കും അതീതയായി പ്രകാശിക്കുന്ന എന്റെ അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. വിജയിക്കുക ശീലമായിട്ടുള്ള അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. വിജയ എന്ന പദത്തിന്റെ അർത്ഥമാണ്. വിജയിക്കുക ശീലമായവൾ, വിശിഷ്ടമായ ജയത്തോടു കൂടിയവൾ എന്നൊക്കെ വിജയ എന്ന പദത്തിന് അർത്ഥമുണ്ട്. വിജയശ്രീ സമൃദ്ധിത, വിജയം, ശ്രീ, സമൃദ്ധി എന്നിവ ദാനം ചെയ്യുന്ന എന്റെ അമ്മേ, അവിടുന്ന് വിജയിച്ചാലും. അമ്മയുടെ ഭക്തർക്ക് ഒരിക്കലും തോൽവിയുണ്ടാവില്ല. അങ്ങനെ തോൽവി പറ്റാതെ തന്റെ ഭക്തരെ കാക്കുന്നവൾ എന്നാണ് വ്യാഖ്യാനം. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. ഭക്തന്മാരുടെ ഹൃദയത്തിലുള്ള അന്ധകാരത്തെ അമ്മ ഇല്ലാതാക്കുന്നു. അജ്ഞാനമാകുന്ന ഇരുട്ട് ഹൃദയത്തിൽ ഉള്ളിടത്തോളം എത്ര ഭക്തിയുണ്ടെങ്കിലും ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരും. അതുകൊണ്ട് എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതിന് ഹൃദയത്തിലെ ഇരുട്ട് നശിപ്പിക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. ഹൃദയത്തിലെ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നതിന് ജ്ഞാനരൂപമായ പ്രകാശമാണ് വേണ്ടത്. അത് കൂടിയേ തീരൂ. ജ്ഞാനസ്വരൂപിണിയാണ് അമ്മ. അമ്മയാകുന്ന ജ്ഞാനസൂര്യന്റെ ഒരു കിരണം മതി, എത്ര വലിയ അന്ധകാരവും നിമിഷം കൊണ്ടില്ലാതെയാകും. അതുകൊണ്ട് അപ്രകാരം അർത്ഥം വരുന്ന ഒരു മഹാനാമമന്ത്രമാണ് വാഗ്ദേവതകൾ ലളിതാസഹസ്രനാമത്തിൽ 404-ാമത്തേതായി ചേർത്തു വച്ചിട്ടുള്ളത്. ഭക്തഹാർദതമോഭേദഭാനുമദ്ഭാനുസന്തതി. ഭക്തന്മാരുടെ ഹൃദയത്തിലുള്ള തമസിനെ ഭേദിക്കുന്നതിൽ ഭാനുമാന്റെ ഭാനുസന്തതിയായിട്ടുള്ളവൾ. ഭാനുമാൻ സൂര്യനാണ്. ഭാനുസന്തതിയോ സൂര്യരശ്മികളുടെ കൂട്ടവും, അതായത് സൂര്യകിരണങ്ങൾ. ഭക്തന്മാരുടെ ഹൃദയത്തിലുള്ള തമസിനെ ഭേദിക്കുന്നതിൽ സൂര്യന്റെ രശ്മികളുടെ കൂട്ടം ആയിട്ടുള്ളവൾ, ഭക്തന്മാരുടെ ഹൃദയത്തിലുള്ള അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഭേദിക്കുന്ന സൂര്യകിരണങ്ങളായിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം.
ഉപാസന ആരംഭിക്കുന്ന സമയത്ത് മനസ്സിന് പൂർണ്ണമായ ശുദ്ധി ഉണ്ടാകണം എന്നില്ല. അമ്മയിൽ ശ്രദ്ധയും വിശ്വാസവും എല്ലാം ഉണ്ട് എങ്കിലും ലൗകികമായ സുഖദുഃഖങ്ങൾ അമ്മയോടുള്ള ഭക്തി, ശ്രദ്ധ എന്നിവയെയൊക്കെ ബാധിക്കും. അതായത് ഉപാസനയ്ക്ക് തടസ്സമുണ്ടാക്കും എന്നർത്ഥം. എങ്ങനെയാണെന്നറിയാമോ? പൂജാമുറിയിലിരുന്ന് LalithaSahasranamam ജപിച്ചുകൊണ്ട് അമ്മയെ ധ്യാനിക്കുന്ന സമയത്ത് അടുക്കളയിൽ നിന്നും നല്ല രുചികരമായ സാമ്പാറിന്റെ മണം വരുന്നു. മനസ്സിലെ ദേവിയുടെ സ്ഥാനത്ത് അന്നേരം സാമ്പാറും ചോറുമാകും സ്ഥാനം പിടിക്കുക എന്ന് പറഞ്ഞതുപോലെ. സൂര്യൻ ഉദിക്കുന്നതോടെ സൂര്യരശ്മികൾ ഇരുട്ടിനെ എങ്ങനെയാണോ അകറ്റുന്നത്, അതുപോലെ അമ്മയുടെ കരുണ കൊണ്ട് അവിടുത്തെ അനുഗ്രഹമാകുന്ന കിരണങ്ങളാൽ ഉള്ളിലെ അജ്ഞാനത്തെ അമ്മ ഇല്ലാതെയാക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇക്കാര്യം ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. മച്ചിത്താ മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. മച്ചിത്താഹ, ചിത്തം എന്നിൽ അർപ്പിച്ചവരായിട്ടും, മദ്ഗതപ്രാണാഹ, ഇന്ദ്രിയങ്ങളും പ്രാണനും എന്നിൽ അർപ്പിച്ചവരും, മാം പരസ്പരം ബോധയന്ത, എന്നെ അന്യോന്യം അറിയിക്കുന്നവരായും, കഥയന്ത ച, എന്നെക്കുറിച്ച് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നവരായും, നിത്യം തുഷ്യന്തി ച, എപ്പോഴും തൃപ്തിയടയുന്നു, രമന്തി ച, എപ്പോഴും ആനന്ദിക്കുകയും ചെയ്യുന്നു. ചിത്തം എന്നിൽ അർപ്പിച്ചവരും ഇന്ദ്രിയങ്ങളും പ്രാണനും എന്നിൽ അർപ്പിച്ചവരും എന്നെക്കുറിച്ച് പരസ്പരം അറിയിക്കുന്നവരും എന്നെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവരും എപ്പോഴും തൃപ്തിയടയുകയും എപ്പോഴും ആനന്ദിക്കുകയും ചെയ്യുന്നു. അതായത് എന്നിൽ തന്നെ മനസ്സിനെ ഉറപ്പിച്ചിട്ടുള്ളവരും എന്നിൽ തന്നെ ഇന്ദ്രിയങ്ങളെ അഥവാ പ്രാണങ്ങളെ സമർപ്പിച്ചിട്ടുള്ളവരുമായ വിവേകികൾ എന്നെ ശ്രുതി തുടങ്ങിയ പ്രമാണങ്ങളെ കൊണ്ട് അന്യോന്യം ബോധിപ്പിക്കുന്നവരും എന്നെക്കുറിച്ച് കീർത്തനം ചെയ്യുന്നവരും എപ്പോഴും സന്തോഷിക്കുകയും സുഖത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. നിഷ്കാമഭക്തന്മാർ, അതായത് ഒന്നും ആഗ്രഹിക്കാതെ അമ്മയെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, ഭക്തിയോടുകൂടി ഭജിക്കുന്ന ഭക്തന്മാർക്ക് അവരുടെ ഭജന രീതികൾ തന്നെ സംതൃപ്തിയും പൂർണ്ണമായ ആനന്ദവും നൽകുന്നു.
അവർ മനസ്സ് പൂർണ്ണമായിട്ടും അമ്മയിൽ തന്നെ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അഹങ്കരിക്കുക, വികാരങ്ങൾക്ക് അടിമപ്പെടുക, സങ്കൽപ്പിക്കുക, നിശ്ചയിക്കുക എന്നിവയൊക്കെ മനസ്സിൻ്റെ പ്രവർത്തനമാണ്. വിവേകികളായ നിഷ്കാമ ഭക്തന്മാർ ഞാൻ എന്ന അഹങ്കാരം എപ്പോഴൊക്കെ മനസ്സിൽ ഉണ്ടാകുന്നുവോ അപ്പോഴൊക്കെ ഞാൻ അമ്മയുടെ അംശമാണ്, അല്ലെങ്കിൽ ഞാൻ അമ്മയുടെ വെറും ഒരു ഉപകരണം മാത്രമാണ്, അതുമല്ല ഞാൻ അമ്മയുടെ ദാസന്മാരുടെ ദാസനാണ് എന്നാവും ഭാവന ചെയ്യുന്നത്. അഹങ്കാര സമർപ്പണം എന്നാണ് ഇതിന് പറയുന്നത്. അതുപോലെ ഈ പ്രപഞ്ചം മുഴുവനും അമ്മയുടെ സ്വരൂപമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിത്യാദി വികാരങ്ങളെയെല്ലാം പൂർണ്ണമായും മാറ്റി അവയുടെ സ്ഥാനത്ത് അമ്മയോടുള്ള സ്നേഹത്തെ വയ്ക്കുന്നു. അതിരറ്റ ആ സ്നേഹം, അതാണ് ചിത്തസമർപ്പണം. വിഷയസങ്കല്പങ്ങളിൽ ഏർപ്പെടുന്ന മനസ്സിനെ എല്ലായിടത്തും അമ്മയാണ് എന്ന വിചാരത്തോടുകൂടി അമ്മയാണ് എന്ന് സങ്കല്പിക്കുവാനായി പ്രേരിപ്പിക്കുക. മനസമർപ്പണം എന്ന് പറയുന്നത് ഇതിനെയാണ്. ഇനിയിപ്പോൾ ഭൗതികമായ സുഖങ്ങളും ലക്ഷ്യങ്ങളും പ്രലോഭിപ്പിക്കുകയാണ് എങ്കിൽ അപ്പോൾ, അതായത് ആഗ്രഹങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകുമ്പോൾ തൻ്റെ ജീവിത ലക്ഷ്യം അമ്മയുടെ അടുത്തെത്തുക, അമ്മ തന്നെയായി തീരുക എന്നതാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുക. അതാണ് ബുദ്ധിസമർപ്പണം. ഇങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങളെയെല്ലാം അമ്മയ്ക്കുള്ളതാക്കി അഥവാ അമ്മയുടേതാക്കി തീർക്കുക. ജ്ഞാനികളായ ഭക്തന്മാർ പ്രാണനും അമ്മയ്ക്ക് സമർപ്പിക്കും. താൻ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാം അമ്മയുടെ സ്വരൂപമാണ് എന്ന് ഭാവന ചെയ്യുക. അതിന് ജ്ഞാനേന്ദ്രിയ സമർപ്പണം എന്ന് പറയാം. കർമ്മേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ എല്ലാം അമ്മയുടെ ആരാധനയാണ് എന്ന് തീരുമാനിക്കുക.
അതിനെ കർമ്മേന്ദ്രിയ സമർപ്പണം എന്നും പറയും.
നമ്മുടെ ശരീരം അമ്മയുടെ ക്ഷേത്രമാണ് എന്ന് തീരുമാനിക്കുക. അമ്മയുടെ ക്ഷേത്രത്തെ ശുദ്ധീകരിക്കുന്ന പ്രവർത്തനങ്ങളാകും പിന്നീട് നാം ചെയ്യുക. അങ്ങനെ നാം ചെയ്യുന്നതെല്ലാം അമ്മയ്ക്കുള്ള ആരാധനയായി, പൂജകളായി മാറുന്നു. നമ്മുടെ ശരീരത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ശ്വസിക്കുകയും ചെയ്യുന്ന പ്രാണന്റെ സ്പന്ദനങ്ങൾ അമ്മയുടെ ശക്തി കൊണ്ടുള്ള ചലനങ്ങളാണ് എന്ന് അറിയണം. അങ്ങനെ നമുക്ക് പ്രാണനെ അമ്മയ്ക്ക് സമ്പൂർണമായി സമർപ്പിക്കുവാൻ കഴിയും. പ്രാണന്റെ കർമ്മങ്ങളും അമ്മയ്ക്ക് അഭിമുഖമാക്കി തീർക്കുക. അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്ന ഇതുപോലെയുള്ള ഭക്തന്മാരെ കാണുമ്പോൾ അന്യോന്യം അമ്മയുടെ കാര്യങ്ങൾ പറയുക. ഓരോരുത്തരും അനുഷ്ഠിക്കുന്ന സാധനാമാർഗങ്ങളും അനുഭൂതികളും തത്വരഹസ്യങ്ങളും പരസ്പരം പറയുക. സ്വന്തം നിലയിലേക്ക് ഉയർന്നിട്ടില്ലാത്ത മറ്റു ഭക്തന്മാരെയോ സാധാരണക്കാരെയോ കണ്ടുമുട്ടുമ്പോൾ അവർക്ക് അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. അമ്മയുടെ സർവജ്ഞത്വം, സർവവ്യാപിത്വം, അമ്മയെ ആരാധിക്കേണ്ട രീതികൾ ഇവയൊക്കെ പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് ജീവിതത്തിൽ അസാധാരണമായ സന്തോഷവും സൗഖ്യവും എല്ലാം അനുഭവിക്കാം. ഭൗതികമായിട്ട് നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നേടിയെടുക്കുമ്പോൾ കിട്ടുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ കേവലം അത് താൽക്കാലികമാണ്. എപ്പോഴും സന്തോഷം അതെപ്പോഴാണ് ഉണ്ടാവുക? ആത്മാവ് തെളിയുമ്പോഴാണ് എപ്പോഴും ആനന്ദം ഉണ്ടാകുന്നത്. അതായത് അമ്മയിൽ തന്നെ നിലകൊണ്ട് അമ്മയ്ക്കുള്ള കർമ്മങ്ങളായി നമ്മുടെ പ്രവർത്തനങ്ങൾ മാറുന്നതിലൂടെ നിരന്തരമായ ആനന്ദം അനുഭവിക്കുവാൻ കഴിയും. അങ്ങനെ ആത്മസാക്ഷാത്കാരം, പരമമായ ശാന്തി എല്ലാം ലഭിക്കുന്നതാണ്. അമ്മ എപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അമ്മയാകുന്ന ദീപത്തിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശം നമ്മിൽ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള എല്ലാ അന്ധകാരത്തെയും ഇല്ലാതെയാക്കും. അതുകൊണ്ടാണ് ഈ അർത്ഥങ്ങളൊക്കെ ചേർത്ത് നമുക്ക് വാഗ്ദേവതകൾ അതിമനോഹരമായ ഒരു നാമമന്ത്രമായ അമൂല്യരത്നം സമ്മാനിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാം കർമ്മങ്ങൾ, നമ്മുടെ എല്ലാം ഇന്ദ്രിയങ്ങൾ, നമ്മുടെ എല്ലാ പ്രാണങ്ങളും, നമുക്ക് ചുറ്റുമുള്ളവ, ഇതിലൊക്കെയുള്ള എല്ലാ തമസിനെയും നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാൻ ശക്തിയുള്ള ഒന്നാണ് അമ്മയുടെ അനുഗ്രഹവർഷം എന്ന് വാഗ്ദേവതകൾ അടിവരയിട്ട് പറയുകയാണ് ഈ മന്ത്രത്തിലൂടെ ചെയ്തിരിക്കുന്നത്. ഓം ഭക്തഹാർദതമോ ഭേദഭാനുമദ്ഭാനുസന്തത്यै നമഃ. ഓം ഓം ഹ്രേം.
ഭക്തഹാർദതമോഭേദഭാനുമദ്ഭാനുസന്തത്യൈ നമഃ. അരുണവർണ്ണത്തോടെ ഉദിച്ചുയരുന്ന ബാലസൂര്യൻ, ആ സൂര്യദേവന്റെ ബിംബത്തിൽ മഹാകാമേശ്വരന്റെ മടിത്തട്ടിൽ മന്ദഹാസം പൊഴിക്കുന്ന ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവി കാരുണ്യത്തിന്റെ അമൃതകിരണങ്ങൾ അവിടെ നിന്നും പ്രവഹിക്കുകയായി. ആനന്ദാനുഭൂതി പ്രദാനം ചെയ്തുകൊണ്ട് നമ്മെ അഭിഷേകം ചെയ്യുന്നു. ഇതുപോലെ അമ്മയെ ധ്യാനിക്കുക, സർവമംഗളങ്ങളും ഉണ്ടാകും. ഇക്കാര്യത്തിൽ സംശയം വേണ്ട. 7 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലി ഈ പറഞ്ഞതുപോലെ അമ്മയെ പ്രഭാതവേളയിൽ ധ്യാനിക്കുകയും ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് എത്ര വലിയ പ്രയാസമേറിയ കാര്യങ്ങളും നിഷ്പ്രയാസം സാധ്യമാകും. ഏറെക്കാലം അതികഠിനമായ ഇരുട്ടുകൊണ്ട് നിറഞ്ഞ ഗുഹയിൽ ഒരേ ഒരു സൂര്യകിരണം കൊണ്ടെങ്ങനെയാണോ അന്ധകാരം അകന്നുപോകുന്നത്, അതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകൾ ഈ ഒരൊറ്റ നാമമാകുന്ന അമ്മയുടെ കിരണം കൊണ്ട് അപ്രത്യക്ഷമാകുന്നത് അനുഭവിച്ചറിയാം. സമസ്ത ദുരിതങ്ങളും നീക്കി എല്ലാവർക്കും സുഖവും സന്തോഷവും പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ, അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.